അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ലോകത്തിൽ കാണുന്ന മറ്റ് വലിയ മുതിർന്ന ആൾക്കാരെന്ന് പറയുമ്പോഴും ആധ്യാത്മിക, ഇത് ഞാൻ വളരെ ഡീപ്പായിട്ടുള്ള ആധ്യാത്മിക തലത്തിലാണ് സംസാരിക്കുന്നത്. ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ വെറും ലോക്കലായ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ ഡീപ്പായിട്ടുള്ള ഒരു തലത്തിൽ ഗുരുക്കന്മാർ, ആധ്യാത്മിക ഗുരുക്കന്മാർ ഈ മറ്റുള്ളവരുടെ കുറ്റങ്ങളെ കാണുന്നത് കൊച്ചു കുട്ടികളായിട്ടാണ്. അപ്പോൾ അവർക്ക് ഈ മുതിർന്നവരും ചിന്തിക്കുന്നവരൊക്കെ ആണെങ്കിലും അവർ ആധ്യാത്മിക രംഗത്ത് കുട്ടികളാണ്. അപ്പോൾ അവർ ചെയ്യുന്ന തെറ്റുകൾ അവർക്ക് തെറ്റാണെന്ന് അറിയില്ല. തെറ്റാണെന്ന് അറിയാമെങ്കിൽ ആരെങ്കിലും ചെയ്യുമോ? അപ്പോൾ ഇത് കരുണാപൂർവം കാണാതെ നമ്മളിത് തെറ്റായിട്ട് കാണുന്നു, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നെങ്കിൽ അതിൻ്റെ എലമെന്റ് നമ്മളിലും ഉണ്ടെന്നാണ്. നമുക്ക് നമ്മളിൽ ആ എലമെന്റ് ഉള്ളത് കൊണ്ടാണ് നമുക്കിത് തെറ്റായിട്ട് തോന്നുന്നത്. ഭയങ്കരമായ തെറ്റും നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുകയാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് അതാ. അപ്പോൾ ഗുരുക്കന്മാർ പറയുന്നത് എന്താണ്? ഇങ്ങനെ ഇറിറ്റേഷൻ, നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ആദ്യം നിങ്ങളെ തിരുത്ത്. നിങ്ങളുടെ ഈ ഇറിറ്റേഷനോ അസഹിഷ്ണുത എല്ലാം മാറിയതിന് ശേഷം നിങ്ങൾ ലോകത്തെ തിരുത്താൻ, എന്നാലേ നിങ്ങൾ ലോകത്തെ തിരുത്താനായിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, സ്നേഹത്തിൽ എങ്ങനെ തിരുത്തണം എന്നുള്ള അറിവിലേക്ക് എത്തും. കൂടാതെ ഇദ്ദേഹം പറയുന്ന പോലെ ഇങ്ങനെ തിരുത്താൻ പറ്റില്ലെങ്കിൽ എല്ലാ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും കീഴുമേൽ മറിഞ്ഞു പോകും എന്നൊക്കെ പറയുന്നു. അവിടെയാണ് ഭാരതത്തിന്റെ നമ്മുടെ അടിസ്ഥാനപരമായ ഒരു അറിവ്, കർമ്മം. അതായത് എന്ത് കർമ്മം ചെയ്താലും അതിനൊരു ഫലമുണ്ട്. നെഗറ്റീവായിട്ട് ചെയ്യുന്നവന് അവൻ തെറ്റ് ചെയ്യുമ്പോൾ തന്നെ അവന് ഫലം വന്നു തുടങ്ങി അവൻ്റെ ജീവിതത്തിൽ. അപ്പോൾ ആരെന്ത് തെറ്റ് ചെയ്യുന്നോ അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിച്ചിരിക്കും. നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും തിരുത്തിയാലും പ്രകൃതി അങ്ങനെ ഒരു പരിണാമത്തിലാണ് പോകുന്നത്. കൂടാതെ നിയമവ്യവസ്ഥകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ നിയമവ്യവസ്ഥയിലും നിയമപാലകരടുത്തും എല്ലാം ഈ കോടതികളും ഉയർന്ന ആൾക്കാരെല്ലാം ഈ കുറ്റവാളികളെയൊക്കെ വളരെ സ്നേഹത്തോടെ കരുണാപൂർവ്വം തന്നെയാണ് ഇടപെടാൻ പഠിപ്പിച്ചിട്ടുള്ളത്. പണ്ടായിരുന്നു ഈ പ്രാകൃതമായിട്ട് അവരെ, എന്ന് വെച്ചാൽ അറിവില്ലാത്ത ജനങ്ങളാണ് അവരിങ്ങനെ തെറ്റ് ചെയ്തു അവരെ കൊണ്ടുപോയി ഇടിച്ചു കൊല്ലാനും ചീത്ത വിളിക്കാനും ഒന്നും പാടില്ല. അവരെ നല്ല രീതിയിൽ പരിണമിക്കാനുള്ള അവസരം കൊടുക്കണം, ഈ തെറ്റ് തിരുത്തി ജീവിക്കാനുള്ള അവസരം കൊടുക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഈ ജയിലുകളും മറ്റുമൊക്കെ. ഇപ്പോൾ ഇന്ത്യയെക്കാളും, ഇന്ത്യ ഒരു ധാർമ്മിക മൂല്യമുള്ള രാജ്യമാണ്. ഇന്ത്യയെക്കാളും ധർമ്മം വികസിച്ചിട്ടില്ലാത്ത രാജ്യങ്ങളിൽ മനുഷ്യരുടെ അവയവങ്ങൾ കൈ കട്ട് ചെയ്യുന്നു, തല കട്ട് ചെയ്യുന്നു, ചെറിയ കുറ്റങ്ങൾക്ക് ലിംഗം കട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ നമ്മൾ ഈ വളരെ റെയറായിട്ടാണ് വധശിക്ഷയൊക്കെ വളരെ റെയറായിട്ടാണ് നടപ്പാക്കുന്നത്. കൂടാതെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നുള്ള രീതിയിലാണ് ഇന്ത്യയുടെ ആ കുറ്റ നീതിന്യായ വ്യവസ്ഥിതി. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ തെറ്റ് ചെയ്യുന്നവൻ അതിന്റെ കർമ്മം അനുഭവിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ആരും തന്നെ തെറ്റിൽ നിന്ന് മോചിതരല്ല, ആരും ഈ പറയുന്ന പോലെ ഒന്നിൽ നിന്നും രക്ഷപ്പെടുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന കുറ്റങ്ങളെ തിരുത്തണമെങ്കിൽ ആദ്യം ആ കുറ്റങ്ങളിൽ നിന്ന് നമ്മൾ മോചിതരായിരിക്കണം എന്നുള്ള, അല്ലെങ്കിൽ കുറ്റങ്ങളെ വിമർശിക്കണമെങ്കിൽ ഇതിൽ നിന്ന് നമ്മൾ മോചിതരായിരിക്കണം. മോചിതരാകാത്ത വ്യക്തി, അവിടെയാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞ ഒരു സ്ത്രീയെ കല്ലെറിയുമ്പോൾ തെറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലെറിയൂ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ തെറ്റിൽ നിന്ന് മോചിതരായതിനു ശേഷമേ നമുക്ക് ഈ പറയുന്ന മറ്റുള്ളവരെ കുറ്റം പറയാനുള്ള യോഗ്യതയുള്ളൂ. അപ്പൊ അവിടെ കുറ്റം പറയുകയല്ല.